നമുക്കൊക്കെ അറിയാം, ഒരു കേസിൻ്റെ അവസാനമാണ് ഒരു കേസിന് വിധി ഉണ്ടാകുന്നത്. എന്നൊരു കേസിൻ്റെ ആദ്യം തന്നെ വിധി ഉണ്ടായാലോ പൊളിക്കുമല്ലേ? അതായത് രമണ, നമ്മുടെ ഇന്നൊരാൾ കുറച്ച് കാശ് വാങ്ങിച്ചുകൊണ്ട് പോയി, അതിൻ്റെ തെളിവിലേക്കായിട്ട് ചെക്കോ പ്രോമിസറി നോട്ടോ അങ്ങനെ എന്തെങ്കിലും തന്നു. എത്ര ആവശ്യപ്പെട്ടിട്ട് അയാൾ തിരിച്ച് തരുന്നില്ലെങ്കിൽ നമുക്ക് കോടതിയിൽ ഇത് കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്തിട്ട് ഈ മണി റിക്കവർ ചെയ്യാനായിട്ടൊരു ഹർജി ഫയൽ ചെയ്യാം. ഈ കേസിൻ്റെ വിധി നമുക്ക് അനുകൂലമായിട്ട് വരുന്നതിന് മുമ്പ് അയാളുടെ പ്രോപ്പർട്ടിയൊക്കെ അയാൾ വിറ്റുപോകാൻ സാധ്യതയുണ്ട് എന്ന് കോടതിയിൽ തെളിയിച്ചു കഴിഞ്ഞാൽ, കേസിൻ്റെ വിധി നമുക്ക് അനുകൂലം ആകുകയാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രോപ്പർട്ടിയൊക്കെ വിറ്റിട്ട് പോകാനുള്ള എല്ലാ സാധ്യതയുണ്ടെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ കോടതി നമുക്ക് അറ്റാച്ച്മെൻറ്റ് ബിഫോർ ജഡ്ജ്മെൻറ്റ് എന്ന് പറയുന്നൊരു വിധി തരും. അതായത് അയാളുടെ വസ്തുവിനെ അറ്റാച്ച് ചെയ്യും. വസ്തു മാത്രമല്ല, നമുക്ക് ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യാം, കെ എസ് എഫ് ഇ ചിട്ടികൾ അറ്റാച്ച് ചെയ്യാം. ഈ അറ്റാച്ച് ചെയ്യുക എന്ന് പറയുമ്പോൾ അയാൾക്ക് അവിടെ പോയി താമസിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അയാൾ ആ വസ്തുവിൻ്റെ ആദായമൊക്കെ എടുക്കാം. വസ്തു കൊടുക്കാനോ വാങ്ങാനോ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാനോ കഴിയില്ല. വസ്തു കോടതിയുടെ അധീനതയിലാണെന്നുള്ളതെന്ന് റവന്യൂ റെക്കോർഡുകളിൽ രേഖപ്പെടുത്തും. എന്തൊരു വക്കീലണ്ണ, നിങ്ങൾ ഈ ബുദ്ധിയൊക്കെ നേരത്തെ പറഞ്ഞു തരാത്തതെന്ത് എന്നല്ലേ നിങ്ങളിപ്പോൾ എന്നോട് ചോദിച്ചത്?
ദാസാ, ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് മോനെ.